Hi friends, welcome back to my channel Happy Moments. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ankamaly സ്പെഷ്യൽ മാങ്ങാക്കറി ആട്ടോ. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 3 മാങ്ങയാണ്. അതിൽ 2 മാങ്ങ നേരിയൊരു പച്ചപ്പോട് കൂടിയതും മറ്റേത് ഒരു ചെനച്ച ടൈപ്പുമാണേ. അപ്പോൾ ഇതിന് ഈ ഒരു കറിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ചെനച്ച മാങ്ങയാണ്. നമ്മുടെ കയ്യിലെല്ലാം ഒരേപോലെ ചെനച്ചതല്ലായിരുന്നു കേട്ടോ. എന്നാലും സാരമില്ല, ഉള്ളത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഉണ്ടാക്കാവേ. അപ്പോൾ ഒരെണ്ണത്തിന് ഒരു മധുരമൊക്കെ ഉണ്ട്. അത് കുറച്ചൊരു പഴുത്ത് തുടങ്ങിയിരിക്കുന്ന ഒരു മാങ്ങയായിരുന്നു. അപ്പോൾ ആ ഒരു ടൈപ്പ് മധുരവും പുളിയും അഡ്ജസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു മാങ്ങയാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഒത്തിരി പുളിയായാലും കൊള്ളത്തില്ല ഈ ഒരു കറിക്ക്, കാരണം ഇതിൽ കുറച്ച് വിനാഗിരിയൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ മാങ്ങയിലോട്ട് ഞാൻ ഒരല്പം മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നല്ല രീതിയിൽ തിരുമ്മി വെക്കുവാണേ. കൂട്ടത്തിൽ ഒരു സ്പൂൺ വിനാഗിരി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് തിരുമ്മി ഒരു 15 മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഈ മാങ്ങയിലോട്ട് ആ വിനാഗിരിയുടെ പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. ആ സമയത്ത് നമുക്ക് തേങ്ങ അടിച്ചെടുക്കണം. ഞാനൊരു മുക്കാൽ തേങ്ങയാണ്, ഒരു വലിയ തേങ്ങയിൽ മുക്കാൽ ഭാഗത്തോളം ഞാനത് തേങ്ങാപ്പാൽ അടിച്ചെടുക്കാൻ പോവുകയാണ്. അത് ഒന്നാം പാലും രണ്ടാം പാലും ആയിട്ടല്ല ഞാൻ അടിച്ചെടുക്കുന്നത് കേട്ടോ. ആദ്യം ഞാനൊരു 2 ഗ്ലാസ് വെള്ളമിട്ട് തേങ്ങ ഞാൻ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ അരിച്ചെടുക്കുവാണ്. വീണ്ടും ഞാൻ അതിലേക്ക് ഒരു 2 ഗ്ലാസ് കൂടി ആഡ് ചെയ്തിട്ട് ഞാൻ വീണ്ടും ഈ ഒരു തേങ്ങ അടിച്ചെടുക്കുവാണ് കേട്ടോ. ആ ഒരു പാലിലാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. ഒറ്റ തവണയാണ് നിങ്ങൾ പാൽ അടിച്ചെടുക്കുന്നതെങ്കിൽ നിങ്ങൾ കറിക്ക് പാൽ ചേർക്കുമ്പോഴേക്കും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ആ ഒരു ചാറിൻ്റെ കൺസിസ്റ്റൻസി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ഒരുമിച്ച് തന്നെ അങ്ങ് പാൽ തേങ്ങ മുഴുവനും അടിച്ചെടുത്തിട്ടുണ്ട്. മൊത്തത്തിലൊരു 4 ഗ്ലാസ് പാലാണ് ഞാൻ അടിച്ചെടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ചാറ് വെക്കാൻ ഉദ്ദേശിക്കുന്ന ചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ഒരു അര സവാളയും അരിഞ്ഞ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ചതച്ച് ചേർക്കാം. കൂട്ടത്തിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നീട് നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ 1.5 സ്പൂൺ മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടി ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടിത് നല്ല രീതിയിൽ ഇത് നല്ല പോലെ എല്ലാ ഭാഗത്തും ഇതിൻ്റെ ഈ ഒരു ഫ്ലേവറൊക്കെ പിടിക്കുന്ന തരത്തിൽ നന്നായിട്ട് നമുക്കിത് തിരുമ്മി കൂട്ടി വെക്കണം കേട്ടോ. അതിലാണ് ഈ ഒരു കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. നല്ല അപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുവേ. അതിലേക്ക് നമ്മൾ ഈ ഒരു അടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം മാത്രമേ നമ്മൾ അടപ്പ് ഓൺ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഫ്ലെയിം ഓണാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ചാറ് ഒരേ ഭാഗത്തേക്ക് തന്നെ ഇതേപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ചാറ് തിളക്കണ വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണേ. ഈ ഒരു ചാറിൻ്റെ കോമ്പിനേഷനായിട്ട് ഞാൻ എടുക്കുന്നത് ബീഫ് റോസ്റ്റാട്ടോ. ബീഫ് റോസ്റ്റും ഈ ഒരു അങ്കമാലി ചാറും അടിപൊളി കോമ്പിനേഷനാട്ടോ. ജസ്റ്റ് ഒന്ന് നിങ്ങളാരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യണേ, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ബീഫൊക്കെ ഒന്ന് വെന്ത് നോക്കി. അപ്പോൾ നമ്മുടെ ചാറ് അവിടെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുവാണ്. ബീഫ് വെന്തോന്നൊന്ന് നോക്കിയതാട്ടോ. ചാറിങ്ങനെ തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിങ്ങനെ മേളിലിങ്ങനെ പുകയൊക്കെ വരുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് മാങ്ങയൊക്കെ ഇട്ട് കൊടുക്കുവാണേ. മാങ്ങ ആദ്യമേ ഇട്ട് നമ്മൾ ഇളക്കരുത്, കാരണം മാങ്ങ ചിലപ്പോൾ വെന്തുടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ ചാറൊക്കെ ഒന്ന് ചൂടായി അതിൻ്റെ ആ ഒരു ഇതൊക്കെ മാറി പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചാറങ്ങ് കുറുകി മാങ്ങയുടെ പുളിയൊക്കെ ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. ഇനി ഇതിലേക്കൊരു ടേസ്റ്റ് മേക്കർ എന്ന് പറഞ്ഞ രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നത് ഒരു നുള്ളു പഞ്ചസാരയാട്ടോ. അത് ഇതിൻ്റെ ഭയങ്കര ഒരു ടേസ്റ്റ് കൂട്ടണ ഒരു സംഭവമാണ്. ഒരു നുള്ളു പഞ്ചസാരയാണെങ്കിൽ ഒരുപാടൊന്നും ഇടരുത്. കൂടാതെ ഞാൻ 2 സാധനങ്ങൾ കൂടി അഡീഷണലായിട്ട് ഇതിൽ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഒരു നുള്ള് വലിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു നുള്ള് പട്ടയുടെ പൊടിയുമാണ്. ഇത് കൂടാതെ നമ്മൾ ഇനി താളിച്ചൊഴിക്കണം. അതിനുള്ള പാത്രം ഞാൻ വേറെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 8 ഉള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതിലേക്ക് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റുള്ളൊരു ചാറാട്ടോ നമുക്ക്. ഇപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കറികൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.